സ്കൂൾ വിട്ട് ഇടവഴിയിലൂടെ ഓടിവരുന്ന കുട്ടികൾക്കിടയിൽ മകളുടെ തിരിച്ചറിഞ്ഞ് വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അമ്മ. ആ അമ്മ സ്മൃതിനാശം സംഭവിച്ച് മകളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. നമുക്ക് ജീവിതത്തിൽ ലഭിച്ച വലിയ ഒന്നാണ് നമ്മുടെ ഓർമ്മകൾ. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടവും മുന്നോട്ടു പോകുന്നത് ഓർമ്മകളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ അത് നശിച്ചു പോകുമ്പോഴോ? ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും ഭയാനകമായ ആ പ്രതിസന്ധിയെ ആവിഷ്കരിക്കുകയാണ് തഥാഗത എന്ന കഥയിൽ പ്രമുഖ കഥാകാരി അഷിത. അമ്മയുടെ ഓർമ്മയുടെ അറകൾ അടഞ്ഞുപോയതിനെക്കുറിച്ചാണ് മകൾ സങ്കടപ്പെടുന്നത്. അൽഷിമേഴ്സ് ബാധിച്ച് ഓർമ്മകളെല്ലാം നഷ്ടമായതാണ് അമ്മയ്ക്ക്. മറവിരോഗം ബാധിച്ച അമ്മയെ ശുശ്രൂഷിക്കുകയാണ് മകൾ അമ്മിണിക്കുട്ടി. അമ്മയുടെ ഓർമ്മകളിലൊന്നും അമ്മിണിക്കുട്ടി എന്ന മകളില്ല. മകൾ അടുത്തു വന്നു നിന്നാലും തിരിച്ചറിയാതെ അമ്മയുടെ ഓർമ്മയുടെ വാതിൽ അടഞ്ഞുകിടന്നു. മകളിലാണെങ്കിൽ ഓർമ്മകളുടെ വേലിയേറ്റമായിരുന്നു. ഒരെട്ടുകെട്ട് പോലെയുള്ള ഓർമ്മകൾ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പത്തോ പന്ത്രണ്ടോ കുട്ടികളോടൊപ്പം സ്കൂളിൽ നിന്ന് ഇടവഴിയിലൂടെ ഓടിവരുമ്പോൾ അവർക്കിടയിലും മകളുടെ കാൽപ്പെരുമാറ്റം തിരിച്ചറിഞ്ഞ് വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അമ്മ ഇന്ന് ഓർമ്മകൾ നശിച്ച് ജീവിക്കുകയാണ്. അമ്മേ എന്ന മകളുടെ വിളിയോട് പോലും അവർ പ്രതികരിക്കുന്നില്ല. എത്ര നീട്ടി വിളിച്ചാലും ഉറക്കെ വിളിച്ചാലും എത്താൻ കഴിയാത്തത്ര അകലത്തിലായി അമ്മയുടെ മനസ്സ്. അമ്മ എന്താണ് ആലോചിക്കുന്നത് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. അത്രയും നിസ്സംഗമാണ് അമ്മയുടെ കിടപ്പ്. ഈ അവസ്ഥ മകളെ മാനസികമായി വളരെ വിഷമിപ്പിക്കുന്നു. വാതിലടച്ച് പുറത്താക്കപ്പെട്ട ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് മകൾ അനുഭവിച്ചറിയുകയാണ്. ഒരുപാട് കാലം തന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന അമ്മയുടെ ഓർമ്മകളിലൊന്നും ഇന്ന് താനില്ല എന്നോർത്ത് മകൾ സങ്കടപ്പെടുന്നു. വിചാരിക്കാത്തപ്പോൾ കയറി വന്ന് അങ്ങനെയങ്ങ് ഇറങ്ങിപ്പോകുന്ന തഥാഗതയായി എൻ്റെ അമ്മ എന്ന് കഥാകാരി എഴുതുന്നുണ്ട്. തഥാഗതൻ ബുദ്ധനാണ്. പ്രതീക്ഷിക്കാതിരിക്കെ കടന്നു വരികയും തിരികെ പോകുകയും ചെയ്യുന്നവൻ. അമ്മയുടെ ഓർമ്മകളും അതുപോലെയാണ്. ഒന്നിനോടും മമതയില്ലാത്തവനാണ് ബുദ്ധൻ. ഒന്നിനോടും പ്രത്യേക മമതയില്ലാതെ, ആകുലതകളില്ലാതെ ലൗകിക സുഖങ്ങളിൽ വിരക്തനായ ബുദ്ധന്റെ ഭാവമാണ് കഥയിലെ ഓർമ്മകളില്ലാത്ത അമ്മയുടേതും.